ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. Do they love you as you do? അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നും നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Think about your person. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Spiritual gods. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? One more card. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Yes. Okay, Four of Cups. Okay, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, ത്രീ ഓഫ് സോൾട്സ്. അത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് വ്യക്തത നൽകുന്നത് ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണ്. അതുപോലെ തന്നെ അത്രയും ഹൃദയഭേദകമായിട്ടുള്ളൊരു വേദന നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയും ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു സെയിം എക്സ്പീരിയൻസിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അവർ ചിന്തിക്കുന്നത് അവർ കാരണം നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുന്നു, വേദനിക്കുന്നു എന്നുള്ള കാര്യവും അവരിപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിലും അവരൊരുപാട് സങ്കടപ്പെടുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്. ഓക്കെ, പക്ഷേ എങ്കിലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് നന്മകൾ ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണ് എങ്കിൽ പോലും നിങ്ങളെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. ആ ഒരു എനർജിയാണ് ലഭിക്കുന്നത്. ഓക്കെ, ഷുവറായിട്ടും ഒരു അവസരത്തിന് വേണ്ടിയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിലാണുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിൽ വരാനായിട്ടുള്ള തടസ്സങ്ങളുണ്ട് എങ്കിൽ പോലും ഈ വ്യക്തി എപ്പോഴും നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഇപ്പോൾ അവരുടെ റിയാലിറ്റി എന്താണോ അവരുടെ ലൈഫിൽ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ആ ഒരു കാര്യമെല്ലാം തന്നെ അവർ ഹൈഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ലൈഫിലുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം അവർ സ്വയം എന്താണ് ഒപ്പോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഈവൻ അവർക്ക് അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്യാൻ കഴിയാത്ത സിറ്റുവേഷനിൽ പോലും അവരതിനെ വളരെ ശക്തമായിട്ട് എതിർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. മീൻസ് അത്രയും അത്രയും അവർ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ അത്രയും അവർ സ്നേഹിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ഈ ഒരു സെപ്പറേഷൻ ടൈം അവർ ഒരുപാട് ഒരു കാര്യങ്ങൾ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ലെസൺസ് അവർ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് കാണുന്നത്. ഓക്കെ, അവർ നിങ്ങളില്ലാത്ത സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കിയ സമയത്ത് അവർ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് അവർക്ക് മനസ്സിലാവുന്നത് ഇത്രയും ഇത്രയും ഒരു സ്നേഹമാണ് നിങ്ങൾ അവർക്ക് നൽകിയിരുന്നത്. നിങ്ങളുടെ സ്നേഹം അവർ വളരെയധികം മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത്രയും ഒരു മിസ് ഫീലിംഗ് അല്ലെങ്കിൽ ഒരു ലോസ് ഫീലിംഗ് അവർക്കുണ്ടെന്ന് കാണുന്നുണ്ട്. ആൻഡ് യെസ്, ഇപ്പോൾ എത്ര നിങ്ങൾ സെപ്പറേറ്റഡ് ആകാൻ ശ്രമിച്ചാലും മേ ബി ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം. ഈ ഒരു സമയത്ത് പോലും നിങ്ങൾക്കും ആ ഒരു ഫീലിംഗ് ആണ്. അതായത് എത്ര ശ്രമിച്ചിട്ടും ഈ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഈ ഒരു പ്രണയത്തെ നിങ്ങൾക്ക് മറക്കാനോ ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കാനോ പോലും കഴിയുന്നുണ്ടാവില്ല. അത്രയും ഒരു ഡീപ്പായിട്ടുള്ള കണക്ഷൻ നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു സ്നേഹം നിങ്ങളുടെ മനസ്സിൽ എത്രത്തോളം ആഴത്തിലുണ്ടോ അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തിയുടെ ഉള്ളിലുമുണ്ട് എന്നാണ് കാണുന്നത്. അത് ഒരു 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 സീ പോലെ അല്ലെങ്കിൽ ഒരു സമുദ്രത്തിൻ്റെ അത്രയും ആഴമുള്ള അത്രയും സ്നേഹം എന്ന് തന്നെയാണ് കാണുന്നത്. ഏതൊരു ശക്തിക്കും നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അവർക്ക് ലൈഫിൽ ഒഴിവാക്കാൻ കഴിയാത്ത അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടി അവരുടെ ലൈഫിൽ ഉണ്ടാവാം. പക്ഷേ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു കാര്യത്തെ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ഉപേക്ഷിക്കാനോ ഈ വ്യക്തി തയ്യാറല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്കൊരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് അവർ നിങ്ങളുടെ അരികിൽ വന്നു ചേരണമെന്ന് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. മീൻസ് അവർ അത്രയും അത്രയും ഡീപ്പായിട്ട് നിങ്ങളെ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ടെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. ആൻഡ് യെസ്, ഈ ഒരു മൊമെൻറ്റിലും എപ്പോഴും നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ അരികിലില്ലാത്ത ഓരോ സമയത്തും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ആ ഓരോ ഓർമ്മകളും അവർക്ക് അവരുടെ മനസ്സിൽ സന്തോഷം കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് സെപ്പറേറ്റഡ് ആയിപ്പോയ വ്യക്തികളായിരിക്കാം. പക്ഷേ നിങ്ങളുടെ സാമീപ്യമാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഓർമ്മകളാണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോഴും സന്തോഷം കൊണ്ടുവരുന്നത് എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. മീൻസ് അവർ ഇപ്പോഴും നിങ്ങളെ ശരിക്കും പ്രണയിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ ഏറെ സ്നേഹം ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ടാവണം. ഓക്കെ, Okay, the final card here is the Lovers. Okay, ഈ ഒരു കാർഡിലൂടെ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവാം ഈ വ്യക്തി എത്രത്തോളം ആഴത്തിലാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. നിങ്ങൾ രണ്ടു പേരുടെയും പ്രണയം ഒരു ത്രാസിൽ നമ്മൾ വെച്ച് നമ്മൾ ബാലൻസ് ചെയ്താൽ അത് കറക്റ്റായിരിക്കും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും അല്പം കൂടുകയുമില്ല കുറയുകയുമില്ല. അത്രയും ബാലൻസ്ഡ് ആണ് നിങ്ങളുടെ പ്രണയം. അതായത് എത്രത്തോളമാണ് നിങ്ങൾ സ്നേഹിക്കുന്നത് അത്രത്തോളം തന്നെ സ്നേഹം ആ വ്യക്തിയിലുമുണ്ട്. നമ്മുടെ ചോദ്യത്തിനുള്ള റൈറ്റ് ആയിട്ടുള്ള ആൻസർ തന്നെയാണ് ഈ ഒരു കാർഡ് നൽകുന്നത്. അത്രയും ഡീപ്പായിട്ടുള്ള ഒരു എനർജിയാണ് ലഭിക്കുന്നത്. അത്രയും സ്നേഹം ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയാത്തതോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തതോ ആണ് എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഒരു അനുയോജ്യമായിട്ടുള്ള ടൈം വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? ക്ലാരിഫിക്കേഷൻ, നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? ഓൾറൈറ്റ്. ഓക്കെ, ഇതിൽ നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജീസ് കാണുന്നുണ്ട്. ഒരാൾ ഒരാളെക്കുറിച്ച് ഓർത്ത് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവർക്ക് ശരിക്കും ഉറങ്ങാൻ പോലും കഴിയുന്നുണ്ടാവില്ല. അത്രയും അവരൊരു പെയിൻഫുൾ സിറ്റുവേഷനിലാണെങ്കിൽ മറ്റൊരാൾ, അതായത് ചിലപ്പോൾ ഇത് നിങ്ങളുടെ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ എനർജി ആയിരിക്കാം. മറ്റൊരു വ്യക്തി നിങ്ങളുടെ ഓർമ്മകളിലാണ് എപ്പോഴും ജീവിക്കുന്നത് എന്നാണ് കാണുന്നത്. ഡേ ആൻഡ് നൈറ്റ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ് ഒരു വ്യക്തി ഉള്ളത്. ഇത് രണ്ടു പേരുടെ എനർജീസ് വന്നതുകൊണ്ട് നിങ്ങൾ അതിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ എടുക്കുക. ഓക്കെ, അപ്പോൾ അത്രയും ഒരു സാഹചര്യം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി വളരെയധികം സിൻസിയറായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഈ ഒരു ആബ്സെൻസ് അവരെ അത്രയും നിങ്ങളുടെ ആ ഒരു ലോസ് ഫീലിംഗ് അവരിൽ കൊണ്ടുവരുന്നു എന്ന് മനസ്സിലാക്കുക. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അരികിൽ വരാനായിട്ടുള്ള ഒരു കൺഫ്യൂഷനിലാണ്. അതായത് എങ്ങനെയാണ് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരേണ്ടത്? മേ ബി അവരുടെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായി പോയത്. പക്ഷേ എങ്കിലും സാഹചര്യങ്ങളാണ് എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതെങ്ങനെയാണ് നേരിൽ നിങ്ങളെ മീറ്റ് ചെയ്യണമോ, അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യണമോ, നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യണമോ, ഏതാണ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നത്? ചിലപ്പോൾ ഇങ്ങനെയെല്ലാം നിങ്ങളുടെ അരികിൽ വന്നാൽ നിങ്ങളവരെ അംഗീകരിക്കുമോ, നിങ്ങളവരെ മനസ്സിലാക്കുമോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രയും കൺഫ്യൂസ്ഡ് ആണ്. പക്ഷേ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അരികിൽ വരും, എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. ആ ഒരു നിമിഷം നിങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. കാരണം ഇത്രയും നാളും ആ വ്യക്തിയെ പറ്റി ചിലപ്പോൾ നിങ്ങൾ ധരിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും തെറ്റായി പോകുന്ന ഒരു നിമിഷമായിരിക്കാം അത്. ഓക്കെ, കാരണം ആ വ്യക്തിയിൽ അത്രയും ഒരു എനർജിയാണ് കാണുന്നത്. കാരണം എത്രയും വേഗം തന്നെ നിങ്ങളെ എല്ലാ കാര്യങ്ങളും അറിയിക്കണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, my life is worthless without you. Okay, നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് യാതൊരു വാല്യൂവും ഇല്ല എന്ന് നിങ്ങളോട് പറയുകയാണ്. And I feel attracted towards you. നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ അവർക്ക് ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഫിസിക്കൽ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I want to spend my whole life with you. Okay, അവരുടെ ജീവിതം മുഴുവനും നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ അവർ ഇഷ്ടപ്പെടുന്നു. മീൻസ് അവർ നിങ്ങളുടെ ഒരു life പാർട്ട്ണറായിട്ട് കാണുന്നുണ്ട്. I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്നും മറച്ചു വെച്ച കാര്യങ്ങൾ അത് അവർ ചെയ്തൊരു തെറ്റായി പോയി എന്ന് അവർ ഓർക്കുന്നുണ്ട്. അതിലൊരുപാട് റിഗ്രറ്റ് ഉണ്ട് അവർക്ക്. Let spend some time together. Okay, നിങ്ങളുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, നിങ്ങളോട് ചില കാര്യങ്ങൾ തുറന്ന് പറയണമെന്ന് ഈ വ്യക്തി തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. And I can't see you crying. Okay, നിങ്ങളെ ഇനിയും വിഷമിപ്പിക്കാൻ ആ വ്യക്തി തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് പല കാര്യങ്ങളും പറയണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും. You are more than just a friend. Okay, നിങ്ങൾ ഒരിക്കലും അവർക്കൊരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല. And finally I hide my feelings for you. Okay, നിങ്ങളോട് അവർക്ക് അത്രയും ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് ഉണ്ടായിരുന്നു, പക്ഷേ അത്തരം ഫീലിങ്സ് എല്ലാം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship, clues. Okay, within 72 hours എന്നുള്ളതാണ് first കിട്ടിയിട്ടുള്ളത്. എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ഉള്ളവരായിരിക്കാം. 13 and letter G, Libra ഒരു സോഡിയക് സൈൻ ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Number 1, number 10, yellow colour, ചിലപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ യെല്ലോ ആയിരിക്കാം. Letter H, number 40, number 30, maybe ഇതൊരു ഏജും ആയിരിക്കാം. Letter C, 20, May month. Okay, number 6, number 16, letter P, 23, ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. പാസ്റ്റ് life കണക്ഷൻ, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഈ റിലേഷൻഷിപ്പിൽ പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഗോൾഡൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ഫെബ്രുവരി മന്ത്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ള വ്യക്തികളുണ്ടാവാം. You can trust, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. And red colour, red colour ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. 12 and finally March month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.